ലാളിത്യത്തിന്റെയും ലാവണ്യത്തിന്റെയും പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എല്ലാവരും ചൊല്ലണ്, എല്ലാവരും ചൊല്ലണ് എന്ത്? ഭാസ്കരൻ മാഷ്ട പാട്ട് നല്ലതാണ്, ഭാസ്കരൻ മാഷ്ട പാട്ട് മധുരമുള്ളതാണ്, ഭാസ്കരൻ മാഷ്ട പാട്ടിന് നാടൻ നിലാവിന്റെ വെളിച്ചാണെന്ന്, ഭാസ്കരൻ മാഷ്ട പാട്ടിന് നാടൻ ചോറിന്റെ ഗന്ധമാണെന്ന്, ഭാസ്കരൻ മാഷ്ട പാട്ടിന് നാടൻ മീൻകറിയുടെ എരിവാണെന്ന്, നാടൻ പുളിയുടെ പുളിപ്പാണെന്ന്, ഷഡ്രസങ്ങളും ഒരലച്ചീന്തിൽ വിളമ്പി വെച്ച പാട്ടെഴുത്തുകാരൻ ഭാസ്കരൻ മാഷാണ്. മാഷ്ട പാട്ടുകളുടെ ഒരു കടലിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ നമുക്ക് ഒരു ജന്മം പോരാ അത് മുങ്ങി തപ്പി അതിലെ മുത്തുകളെടുക്കാൻ. നമ്മൾ വെറുതെ ഭാസ്കരൻ മാഷുടെ പാട്ടുകൾ എന്നെ എങ്ങനെ തൊട്ടിയിരുന്നു, എന്റെ മനസ്സിലേക്ക് എങ്ങനെ അതൊരു ഒരു ഒരു അസ്ത്രം പോലെ കുത്തിക്കയറി എന്നുള്ളൊരു കേവലാന്വേഷണം മാത്രമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചൊല്ലിയ, ഇപ്പോഴും എല്ലാവരും ചൊല്ലുന്ന, ഇനി ഏത് നൂറ്റാണ്ടിലും എല്ലാവരും ചൊല്ലാൻ പോകുന്ന പാട്ടുകളുടെ ഒരു ടീസ്പൂണിൽ നമ്മൾ ക്ഷീരബല 101 ആവർത്തിച്ച ക്ഷീരബല ഒരു ഭരണിയിലൊന്നും കഴിക്കില്ലല്ലോ. അത് 7 തുള്ളിയെ മൂർധാവിലിറ്റിക്കുള്ളൂ, 3 തുള്ളിയെ കഴിക്കുള്ളൂ. അതുപോലെ ഭാസ്കരൻ മാഷുടെ സംഗീതമെന്ന കവിതയെന്ന 101 ആവർത്തിച്ച ക്ഷീരബലയുടെ ഓരോ തുള്ളി എന്റെ മൂർധാവിലേക്കും പ്രേക്ഷകരായ നിങ്ങളുടെ മനസ്സിന്റെ നാത്തുമ്പിലേക്കും നമുക്ക് ഇരിച്ചെടുക്കാം. നാഴിയൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം നടത്തിയതാണ് ഭാസ്കരൻ മാഷ്. അദ്ദേഹം ആ പാട്ടിലൊരു സുഖമുള്ളതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ലേവിഷല്ല. അദ്ദേഹം വാക്കുകൾ ഗ്രാമീണ ബാങ്കിൽ പണയം വെച്ചിട്ടോ പല്ലവിയുടെ ആധാരം LICയിൽ വെച്ച് ലോൺ എടുത്തിട്ടോ ഇല്ല. നാഴിയൂരിപ്പാലാണ്, നാഴി പ്ലസ് ഉരി പാല് കൊണ്ട് നാടാകെ കല്യാണം നടത്തിയ ആളാണ് ഭാസ്കരൻ മാഷ്. അത് അദ്ദേഹത്തിന്റെ പാട്ടിലുമുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ബാബുക്കയുടെ കൂടെ സഞ്ചരിച്ച പ്രണയം കൊണ്ട്, പ്രേമം കൊണ്ട്, വിരഹം കൊണ്ട്, വിഷാദം കൊണ്ട്, മരണം കൊണ്ട് സഞ്ചരിച്ച ഒരുപാട് സംഗീത യാത്രകളുണ്ടായിരുന്നു. അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്ത് പാടിയിട്ടുണ്ട്. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ. പാമരനായ പാട്ടുകാരനാണ് ഞാനെന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് ചരണത്തിലോ, എങ്കിലും പാവപ്പെട്ട പാമരനാണ്, വിഡ്ഢിയാണ്, എന്നാൽ പാട്ടുകാരനാണ്. എങ്കിലും, എന്നാലും, എങ്കിലും എന്നോമലാൾക്ക് താമസിക്കാനെൻ കരളിൽ, എങ്കിലും എന്നോമലാൾക്ക് താമസിക്കാനെൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ പണിയാം. മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി, ഞാൻ വെറുമൊരു പാട്ടുകാരനാണ്, വീണ്ടും പറയുന്നു. പൊന്തിവരും സങ്കൽപ്പത്തിൻ പൊന്നശോകമലർവനിയിൽ, പൊന്തിവരും സങ്കൽപ്പത്തിൻ പൊന്നശോകമലർവനിയിൽ, ചന്തമേഴും ചന്ദ്രിക തൻ ചന്ദന മണിമന്ദിരത്തിൽ, സുന്ദര വസന്തരാവിൻ ഇന്ദ്രനീലമണ്ഡപത്തിൽ, സുന്ദര വസന്തരാവിൻ നിന്റെ നീല മണ്ഡപത്തിൽ എന്നും എന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ? എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ? പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ. പ്രണയിച്ച പെൺകുട്ടിയോട് ഞാനൊരു പാട്ടുകാരനാണ്, വളരെ പരിമിത വിഭവനാണ്, ഞാൻ നിസ്വനാണ്, എൻ്റെ കയ്യിൽ ഒരു മുളന്തണ്ടേ ഉള്ളൂ, എങ്കിലും നിനക്ക് ഞാൻ ഒരു താജ്മഹൽ ഉണ്ടാക്കിത്തരും. മനസ്സിൻ്റെ അക്ഷരം കൊണ്ട്, മനസ്സിലെ പൂമ്പാറ്റകളെ കൊണ്ട് അതിനെ ചിറക് വിരിപ്പിക്കും, എന്നെ പറപ്പിക്കും. അദ്ദേഹം എഴുതുന്നത് ഉള്ള ഒരു തുമ്പപ്പൂ കൊണ്ട് നാടാകെ കല്യാണം നടത്തിയ ഭാസ്കരൻ മാഷക്ക് അദ്ദേഹത്തിൻ്റെ പാട്ട് പരിശോധിച്ചാൽ നമുക്കറിയാം ഒരുപാടൊന്നും വിളമ്പിയിട്ടില്ല. ഭക്ഷണം കഴിച്ചിട്ട് അജീർണം ബാധിച്ച് അദ്ദേഹത്തിൻ്റെ സദ്യയിൽ നിന്ന് ആരും മടങ്ങിപ്പോയിട്ടില്ല. ഒരു തുള്ളി തീർത്ഥം പോലെ ശബരിമലയിൽ നിന്നോ മൂകാംബികയിൽ നിന്നോ ഗുരുവായൂരിൽ നിന്നോ നമ്മുടെ കൈക്കുടന്നയിൽ ഇറ്റിച്ചു തരുന്ന ശംഖിലെ തീർത്ഥം പോലെ ഒരു തുള്ളിയേ തന്നിട്ടുള്ളൂ. അത് നമ്മൾ രുചിക്കുന്നു, മൂർധാവിലിറ്റിക്കുന്നു, നെഞ്ചിൽ ചേർക്കുന്നു. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളെ. പെൺകുട്ടിയോട് ചോദിക്കണം, കാട്ടിലെ ഒരു പാഴ്മുളം തണ്ടാണ്, കാറ്റ് തൊട്ടാൽ സംഗീതം മൂളുന്ന തണ്ടാണത്, മുളം തണ്ടാണ്. ആ മുളം തണ്ടിൻ്റെ അരച്ചാൺ നീളമുള്ള ഒരു കഷ്ണം മുറിച്ചെടുത്തപ്പോൾ അതിൽ നിന്ന് പാട്ടിൻ്റെ പാലാഴി ഉണ്ടാക്കുകയാണ്. പാലാഴിയിൽ നിന്നാണ് കടഞ്ഞെടുത്തപ്പോഴാണ് ഐരാവതം വന്നത്, അതിൽ നിന്നാണ് സരസ്വതി ഉണ്ടായത്, അതിൽ നിന്നാണ് പാഞ്ചജന്യം ഉണ്ടായത്, എന്നാണ് സാമം ഉണ്ടായത്, അഥർവം ഉണ്ടായത്, ഋക്കുണ്ടായത്, യജുസ് ഉണ്ടായത്, പ്രപഞ്ചം ഉണ്ടായത്, പുഴയുണ്ടായത്, മലയുണ്ടായത്, മനസ്സുണ്ടായത്, മരണം ഉണ്ടായത്. അപ്പോൾ ഒരു കഷ്ണം മുളന്തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളെ എന്ന് സംബോധനയാണ്. അപ്പോൾ ഈ മനുഷ്യൻ എത്ര ലുബ്ധനാണ്, എഴുത്തിൽ പിശുക്കനാണ് ഭാസ്കരൻ മാഷ്. ലുബ്ധന്മാർ പൊതുവെ നാണയം മുണ്ടിൻ്റെ കോൺതലയിൽ തുടച്ചിട്ട് നിത്യം രാവിലെ എണ്ണി വയ്ക്കും. ഒരു ലുബ്ധൻ്റെ കയ്യിൽ 100 നാണയമുണ്ടെങ്കിൽ കാലത്തെഴുന്നേറ്റാൽ ലുബ്ധൻ അതെടുത്ത് നോക്കും, അത് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോയെന്ന്. എന്നിട്ട് വേണ്ടേ അതിനെക്കൊണ്ട് അരി മേടിക്കാൻ, അതിൽ വിമാനത്തിൽ യാത്ര ചെയ്യാൻ, മക്കൾക്ക് ജീൻസ് മേടിച്ചു കൊടുക്കാൻ. ലുബ്ധൻ അതൊന്നും ചെയ്യില്ല. ലുബ്ധൻ ഈ നാണയം തുടച്ച് വൃത്തിയിൽ പരിശോധിക്കും. എന്നിട്ട് അതിൽ തേയ്മാനമില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും അടുക്കി വയ്ക്കും. അതുപോലെ ലുബ്ധൻ എങ്ങനെ സ്വർണ്ണ നാണയം അടുക്കി വെച്ചുവോ അതുപോലെയാണ് കൽപ്പന കൊണ്ടും വാക്കുകൾ കൊണ്ടും ഭാസ്കരൻ മാഷ് പാട്ടുണ്ടാക്കിയത്. പലിശ കൊടുത്തിട്ടില്ല ഭാസ്കരൻ മാഷ് പാട്ടിന്. കേവലം കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളെ ആനന്ദകാരിണി. ഈ പാഴ്മുളം തണ്ടിൽ ആനന്ദമനുഭവിക്കുന്നവളാണ് അവൾ. അമൃതഭാഷിണി, അമൃത ഉണ്ടാവുള്ളൂ. നമുക്ക് പാമോയിൽ കിട്ടും പോലെ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ പോലെ അമൃത് കിട്ടില്ല, അത് കുറച്ചേ കിട്ടുള്ളൂ. ഗാനവിമോഹിനി വന്നാലും കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളെ, നിനക്കായി സർവവും ത്യജിച്ചൊരു ദാസൻ വിളിക്കുന്നു നിന്നെ വിളിക്കുന്നു. എല്ലാം സറണ്ടർ ചെയ്ത കാമുകനാണ്. നിനക്കായി സർവവും ത്യജിച്ചൊരു ദാസൻ വിളിക്കുകയാണ്. കനകഗോപുര നടയിൽ നിന്നും ക്ഷണിക്കുന്നു നിന്നെ ക്ഷണിക്കുന്നു കാട്ടിലെ. ശ്രുതി ഇത്തിരി മാറി, എന്നാലും കുഴപ്പമില്ല. ഞാൻ ശ്രുതി പെട്ടിയും ഹാർമോണിയം എന്ന് വെച്ചല്ലോ പാടുന്നത്. ഞാൻ പാട്ടുകാരനുമല്ല, ലിറിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രുതി മാതാലയ പിതാഹ ശാസ്ത്രം ഉണ്ടെങ്കിലും അതിൻ്റെ യന്ത്രമൊന്നും എൻ്റെ കൂടെ ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് നിങ്ങളോട് സംസാരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ലാവണ്യം സ്നേഹിക്കുകയും ചെയ്യുക, അതിൻ്റെ കുറവിനെ ആസ്വദിക്കുകയും ചെയ്യുക, അനുഗ്രഹിക്കുകയും ചെയ്യുക. മന്മനോ വീണയിൽ, എൻ്റെ മനസ്സിൻ്റെ വീണയിൽ, മന്മനോ വീണ, എൻ്റെ മനസ്സിൻ്റെ വീണയിൽ നീ ശ്രുതി ചേർത്തൊരു തന്ത്രിയിലാകവേ തുറുമ്പു വന്നു മന്മനോ വീണയിൽ നീ ശ്രുതി ചേർത്തൊരു തന്ത്രിയിലാകവേ തുറുമ്പു വന്നു. തലയിൽ അണിയിച്ച രത്നകിരീടം, തലയിൽ അണിയിച്ച രത്നകിരീടം തറയിൽ വീണിന്നു തകരുന്നു. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളെ. എന്നിട്ട് പറയുന്നു, വരവാണി കനവേണി വരുമോ നീ വരുമോ, മധുര മധുരമാമൊരു ദർശന ലഹരി തരുമോ. പാട്ടിൻ്റെ മേൽസ്ഥായി ഷഡ്ജത്തിലേക്ക് എത്തുമ്പോൾ പ്രണയത്തിൻ്റെയും പരിഭവത്തിൻ്റെയും ഏതാണ്ട് മടങ്ങിപ്പോകുന്ന, ഈ ലോകത്തുനിന്ന് മടങ്ങിപ്പോകുന്ന മരണത്തിൻ്റെ വാതിൽക്കലേക്ക് ഭാസ്കരൻ മാഷ് പ്രണയത്തിൻ്റെ ഒരു ശലഭത്തെ പറന്നെത്തിക്കുകയാണ്. അത് എളുപ്പമല്ല അങ്ങനെ ഒരു പാട്ടെഴുതാൻ. ആ തലമുറയിൽ ഉണ്ടായ, ഞാൻ മുമ്പ് വയലാറിനെ പറഞ്ഞ പോലെ, വയലാർ ഗന്ധർവനായിരുന്നെങ്കിൽ ഇത് കിന്നരനായിരുന്നു. കിന്നര ചാരണ ഗന്ധർവന്മാരാണല്ലോ മേഘ ഛന്ദസ്സിനെ പുറത്ത് പറഞ്ഞത്. ഈ കിന്നരൻ്റെ കയ്യിൽ 3 അങ്കുലം നീളമുള്ള കാട്ടിലെ മുളന്തണ്ടും അതിൽ പാലാഴി തീർക്കുന്നൊരു പ്രണയവും. മഞ്ഞണി പൂനിലാവിനോട് പറഞ്ഞു, മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ച് നീരാടുമ്പോ. പേരാറ്റിൻ കടവിൽ കുളിക്കാൻ വന്ന പെണ്ണിനോട് പൂനിലാവ് അവൾ മഞ്ഞളരച്ചു വെച്ച് നീരാടാനിറങ്ങുകയാണ്. അതിൻ്റെ ചരണത്തിൽ പറയുന്നു, താന്നിയൂരമ്പലത്തിൽ കഴകക്കാരനെ പോലെ താമരമാലയുമായി ചിങ്ങമെത്തുന്നു. താന്നിയൂരമ്പലത്തിൽ വർഷത്തിലൊരിക്കലേ പൂജയുള്ളൂ. അവിടുത്തെ കഴകക്കാരൻ വരെ ചിങ്ങമാസത്തിലാണ്. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്നെ ഞാൻ സ്വന്തമാക്കും എന്നല്ല ഉദ്ദേശിച്ചത്. ചിങ്ങമാസത്തിൽ പൂജാരി വരികയാണ്, അന്ന് നട തുറക്കും ഒരിക്കൽ. അതുപോലെ താന്നിയൂരമ്പലത്തിലെ കഴകക്കാരനെ പോലെ താമരമാലയുമായി ചിങ്ങമാസം ഇവളുടെ കഴുത്തിലേക്ക് പ്രണയത്തിൻ്റെ മാല ചാർത്താൻ വേണ്ടി വരികയാണ്. കൽപ്പനകൾ എന്താണ് സാർ?
വയലാർ രാമവർമ്മയെ കാളിദാസനും വള്ളത്തോളും സ്വാധീനിച്ചിരുന്നെങ്കിൽ ഭാസ്കരൻ മാഷ ചങ്ങമ്പുഴയായിരുന്നു തൊട്ടത്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് കണ്ട ആ കുപ്പിഗ്ലാസ്സുകാരൻ രമണൻ ആ സ്പന്ദിക്കുന്ന അസ്ഥിമാടത്തിൽ നിന്നും ഭാസ്കരൻ മാഷ്ക്ക് കൊടുത്തൊരു എള്ളുതിരി പ്രണയത്തിൻ്റെ ഒരു നൂലായിരുന്നു. മാഷ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പാട്ടുകൊണ്ട് ചൂട്ടുകെട്ടി മോത്തുകുത്തും ഞാൻ. അത് മലബാറിൻ്റെ സംസ്കാര പാരമ്പര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളുടെ ഒരു ഘടന പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അത്രയേ ഉള്ളൂ. നായകൻ മദ്രാസിൽ ജോലി ചെയ്യാണ്. തുറക്കാത്ത വാതിൽ എന്ന ചിത്രത്തിലെ നായകൻ മദിരാശിയിൽ പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ പ്രണയിക്കുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്നൊരു പെൺകുട്ടി കല്ലടി കോടൻ മലഞ്ചെരുവിൽ കാത്തിരിക്കുന്നുണ്ട്. പാലക്കാട്ട് നിന്നും ഒറ്റപ്പാലത്ത് നിന്നും പുക പറത്തിപ്പോകുന്നൊരു കൽക്കരി വണ്ടിയിൽ പ്രേം നസീറിൻ്റെ കഥാപാത്രം ഒരു നേരത്തെ അന്നം തേടി, ഒരു നേരത്തെ ഉറക്കം തേടി, ഉമ്മയെ ഉപേക്ഷിച്ച്, തൊട്ട വീട്ടിലെ കാമുകിയെ ഉപേക്ഷിച്ച് അങ്ങനെ പോയതല്ല, അവർക്കും കൂടി ഒരു സേഫ്റ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൊത്തിക്കൊണ്ടുവരാൻ വേണ്ടി പറന്ന ഒരു വേദനയാണ് നമുക്ക് തുറക്കാത്ത വാതിൽ എന്ന ചിത്രത്തിൽ കാണാം. അദ്ദേഹം അവിടുന്ന് ആഹ്ലാദിക്കുന്നുണ്ട്. അദ്ദേഹം മെറീന ബീച്ചിലെ കടലിനോടും മെറീന ബീച്ചിലെ കാറ്റിനോടും സാന്തോമിലെ പള്ളിയോടും അശോക് നഗറിലെ ഓട്ടോറിക്ഷക്കാരനോടും സെൻട്രൽ സ്റ്റേഷനിലെ പോട്ടറോടും അദ്ദേഹം അഭിമാനത്തിൽ പറയുന്നുണ്ട്, നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാല് കാലോലപ്പുരയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റാണ് ആ പാട്ട് പല്ലവിയിൽ. ഒരു മനുഷ്യനെന്താണ്, അദ്ദേഹത്തിൻ്റെ ഇൻകം ടാക്സ് എത്രയാണ് അദ്ദേഹം കൊടുക്കുന്നത്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൂണെത്രയാണ്. നാളികേരത്തിൻ്റെ നാട്ടിൽ നാഴിയിടങ്ങഴി മണ്ണേ ഉള്ളൂ. നാഴിയൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം നടത്തിയ ഭാസ്കരൻ മാഷുടെ നായകന് നാഴിയിടങ്ങഴി മണ്ണേ ഉള്ളൂ. നാഴി ആയിരുന്നു ഭാസ്കരൻ മാഷുടെ മാനദണ്ഡം, അളവുകോൽ. നാഴി കൊണ്ട് അദ്ദേഹം സമുദ്രത്തെ ഇളക്കും, നാഴി കൊണ്ട് അദ്ദേഹം ആകാശത്തെ ഇളക്കും, നാഴി കൊണ്ട് അദ്ദേഹം മനസ്സിനെ ഇളക്കും, നാഴി കൊണ്ട് പ്രണയത്തെ ഇളക്കും, നാഴി കൊണ്ട് മരണത്തെ ഇളക്കും, നാഴി കൊണ്ട് സർവചരാചരത്തെയും സൗരയൂഥങ്ങളെയും ക്ഷീരപഥങ്ങളെയും ഒരു മുളനാഴി കൊണ്ട് അളന്നയാളാണ് ഭാസ്കരൻ മാഷ്.